തീർത്തു പറയാൻ കഴിയും, ഈ ഹദീസ് നിഷേധം ഇവിടെ മർകസുദ്ദഅവ വിഭാഗം ചെയ്യുന്നുണ്ട് എന്ന് ഒരു സംശയവുമില്ലാത്ത വിധം ആത്മാർത്ഥമായി ഒരു നിലക്കുമുള്ള യാതൊരു സംശയവുമില്ലാതെ കൃത്യമായി ഇവിടെ പ്രഖ്യാപിക്കാൻ ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. ഇവർ കൃത്യമായി നിഷേധിക്കുന്നുണ്ട്. നിരൂപണമല്ല ഇവിടെ ചെയ്യുന്നത്, നിഷേധം തന്നെയാണ്. അത് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കേൾക്കുന്ന ആർക്കെങ്കിലും അത് അധികമായി തോന്നുന്നുവെങ്കിൽ അത്തരം ആളുകളോട്, വിശിഷ്യ മർക്കസുദ്ദഅവയിലെ സഹോദരങ്ങളോട്, അവരോടുള്ള ഗുണകാംക്ഷ കൊണ്ട് മാത്രം, പാരത്രികമായ ലോകത്ത് പരാജയപ്പെട്ടുകൂടാ എന്ന നിർബന്ധ ബുദ്ധി കൊണ്ട് മാത്രം ചില ചോദ്യങ്ങൾ സാന്ദർഭികമായി ചോദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്ഥിരപ്പെട്ടു വന്ന ഒരൊറ്റ ഹദീസും ഞങ്ങൾ നിഷേധിക്കുന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്ഥിരപ്പെട്ടു വന്ന ഒരൊറ്റ ഹദീസും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, നിഷേധിച്ചിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അത് പ്രത്യേകമായി ഓർക്കുക. തീർച്ചയായും ഇവർ ചെയ്യുന്നത് നിഷേധം തന്നെയാണ്, നിരൂപണമല്ല. നിരൂപണമെന്ന് പേര് പറയുന്നു, പക്ഷേ നിരൂപണത്തിന്റെ മറവിൽ നിഷേധമാണ്. ഈ നിരൂപണമാണെങ്കിലോ അതിനും ഇവർക്ക് വകുപ്പില്ല. കാരണം നിരൂപണം ചെയ്യാനുള്ള അർഹത ഇല്ല, നിരൂപണത്തിന് അർഹത ഇല്ല. അതുകൊണ്ട് നിരൂപണം ചെയ്താലും അതും സ്വീകാര്യമല്ല. ഹദീസ് നിരൂപണം എന്നത് ആർക്കും ചെയ്യാവുന്ന പണിയല്ല. ഏത് വിഷയത്തിനുമുണ്ടല്ലോ അതിന്റെ അഹിലുകാർ. രോഗം വന്നാൽ എവിടെയാ പോവാ? ഡോക്ടറെ കാണാൻ. എം ബി ബി എസ് പാസ്സാവാത്ത, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾ പരിശോധിക്കാൻ തുനിഞ്ഞിറങ്ങി ക്ലിനിക് എന്ന ബോർഡും വെച്ചിരുന്നാൽ എന്താ നമ്മൾ ചെയ്യാ? അയാൾ പറയാ, ഏ പരിശോധിക്കാൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ചികിത്സിക്കാൻ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ഞാൻ കുറെ പുസ്തകം വായിച്ച ആളാണ്, എന്റെ വാപ്പ ചികിത്സാലിയായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? ഇല്ലല്ലോ. ഏതിനുമുണ്ട് അതിൻ്റെതായ ആളുകൾ. ഏത് ഭാഗത്ത് ചികിത്സിക്കണമോ അതുമായി ബന്ധപ്പെട്ട കോഴ്സ് അയാൾ പാസ്സാകേണ്ടതുണ്ട്. വാഹനം കേടുവന്നാൽ ഒരു അതി പ്രഗത്ഭനായ വലിയ പ്രശസ്തനായ ഡോക്ടറെയാണോ ചെന്ന് കാണുക? അല്ല, അത് നേരെ പോലെ വർക്ക്ഷോപ്പിലേക്കാണ്. ഓരോന്നിനുമുണ്ട് ഓരോ അഹ്ലുകാർ. എങ്കിൽ ഹദീസ് നിരൂപണം ചെയ്യേണ്ടത് മുഹദ്ദിസുകളാണ്, ഹദീസ് പണ്ഡിതന്മാരാണ്, ആ രംഗത്ത് കഴിവുള്ളവരാണ്. അതല്ലാതെ നമ്മളാരെങ്കിലും ഒരാളെ കേറിയിട്ട് ചെയ്യേണ്ട പണിയല്ല ഹദീസ് നിരൂപണം എന്നത്. അത് ആ നിരൂപണം നടത്തിയാൽ അതും സ്വീകാര്യമല്ല. എന്നാലോ നിരൂപണത്തിന്റെ മറവിൽ നിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ ഞാൻ വ്യക്തമാക്കാം. ഒരു മൂന്ന് നാല് ഹദീസ് ഇവർ നിഷേധിക്കുക ഞാൻ കാണിക്കാം. ഒന്നാമതായി വ്യക്തമായി ഇവർ പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്ത ധാരാളം സ്ഥലത്ത് ആവർത്തിച്ചു നിഷേധിച്ച ഒരു ഹദീസാണ് അമ്പിയാക്കളുടെ ശരീരം അല്ലാഹു തആല ഭൂമിക്ക് ഹറാമാക്കി എന്ന ഹദീസ്. ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ. അമ്പിയാക്കളുടെ ശരീരം ഭക്ഷിക്കൽ അല്ലാഹു തആല ഭൂമിക്ക് ഹറാമാക്കിയിരിക്കുന്നു. മുസ്ലിം ലോകം അംഗീകരിച്ചു പോന്ന, എല്ലാവരും സ്വീകരിച്ചു പോന്ന ഒരു ഹദീസാണ് ഈ ഹദീസ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹി മറ്റും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹദീസ് നിഷേധിച്ചുകൊണ്ട് എത്ര എത്ര പ്രസംഗമാണ് മർക്കസ് ദഅവയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പ്രസംഗിച്ചത്. ശബാബിൽ എത്ര തവണയാണ് ലേഖനമായി വന്നത്. ഒരു ലേഖനം ഞാൻ വായിക്കാം. ഖബർ ഖബറിലെ ശിക്ഷ ശാരീരികമോ ആത്മീയമോ എന്ന പേരിൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനൊന്നിന് ഇറങ്ങിയ ശബാബിൽ ലേഖനമുണ്ട്.
ആ ലേഖനത്തിൽ പറയുകയാണ്, മരണപ്പെട്ടു പോയവരുടെ ശരീരങ്ങൾ ഭൂമിയിൽ ലയിച്ചു ചേരുമെന്നും മണ്ണായി തീരുമെന്നും എല്ലാ വിഭാഗം ആളുകളും അംഗീകരിക്കുന്നതും ഖുർആനിൽ പരന്നു കിടക്കുന്നതുമായ യാഥാർത്ഥ്യമാണ്. അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജീവനും ആത്മാവുമില്ലാത്ത ശരീരങ്ങൾ ഭൂമി ഭക്ഷിക്കോ ഇല്ലെന്ന് ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യങ്ങൾക്കും വിശുദ്ധ ഖുർആനിലെ നിരവധി വചനങ്ങൾക്കും വിരുദ്ധമാണ്. ഈ ഹദീസ് ഖുർആനിലെ ഒരുപാട് ആയത്തിനെതിരാണ് എന്നാണ്. എന്നിട്ട് ആയത്തങ്ങനെ കൊടുക്കുക. ഏതായത്ത്? ഒന്ന്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും, മണ്ണിൽ നിന്ന് നാം സൃഷ്ടിച്ചു, മണ്ണിലേക്ക് നാം മടക്കുമെന്ന് അല്ലാഹ് പറയുന്നു. അപ്പൊ നുരുമ്പൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ആയത്തിനെതിരായില്ലേ എന്നാ. എന്നാ പിന്നെ മണ്ണുക്ക് പോകാത്ത ഒരൊറ്റ മയ്യത്തില്ലാന്ന് ഇവര് പറയേണ്ടി വരും. കത്തിക്കഴിഞ്ഞൊരു മയ്യത്തില്ലാതായി പോയി എന്ന് വാർത്ത പേപ്പറിൽ കണ്ടാൽ ഹേയ് ഖുർആനെതിരാണ്, അങ്ങനെ സംഭവിക്കൂല. ബഹിരാകാശത്ത് പോയി പൊട്ടിത്തെറിച്ച് കത്തിക്കരിഞ്ഞ് മരിച്ചുപോയ മനുഷ്യന്മാരുണ്ട്, ഏയ് അംഗീകരിക്കൂല, എന്താ മിൻഹാ ഖലഖ്നാകും എന്ന് പറയൂ. ഈ ഹദീസിന് മാത്രമാണോ ഈ നിയമമുള്ളത്? കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹു, എല്ലാം നശിക്കും അല്ലാഹുവിന്റെ വജ്ഹ് ഒഴികെ എന്ന ആയത്താ മറ്റൊന്ന് കൊടുത്തത്. കുല്ലു മൻ അലൈഹാ ഫാൻ, ഭൂമുഖത്തിലെല്ലാം നശിക്കും അല്ലാഹ് ബാക്കിയാകും എന്ന ആയത്താ വേറൊന്ന് കൊടുത്തത്. ഈ ആയത്തൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത് ഈ ഹദീസ് ഈ ആയത്തിലെല്ലാം എതിരാണ്, അതുകൊണ്ട് ഈ ഹദീസ് സ്വീകാര്യമല്ല എന്നാണ്. ആരാ സഹോദരൻ ഇത് പഠിപ്പിച്ചത്? ഇത് നിരൂപണമാണോ? നിരൂപണമാണ് അല്ല, പച്ചയായ നിഷേധമാണ്. അള്ളാഹു റസൂൽ പറഞ്ഞുവെന്ന് ബോധ്യമുള്ള ആയിരത്തി നാനൂറ് കൊല്ലം മുസ്ലിം ഉമ്മത്ത് സ്വീകരിച്ചു പോന്ന ഒരു ഹദീസ്, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹാണ് എന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിനെ കേവല യുക്തി വെച്ചുകൊണ്ടാണ് ഇവിടെ നിഷേധിക്കുന്നത്. ഈ ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും മുഫസ്സിറുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു ഈ ആയത്തിനെതിരായ ഒരു ഹദീസുണ്ട്, അത് സ്വീകാര്യമല്ല എന്ന്. ഈ ഹദീസ് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ പറഞ്ഞു ഈ ഹദീസ് ഖുർആനെതിരാണ് എന്ന്. ഇല്ല, പറഞ്ഞിട്ടില്ല. മുഅ്തസിലിയാക്കൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്.